GPയുടെയും ഗോപികയുടെയും ജീവിതത്തിൽ പുതിയൊരു സന്തോഷവും കൂടി വന്നു ചേർന്നിരിക്കുകയാണ്. മുൻപൊന്നുമില്ലാത്ത വിധം മലയാളം ടെലിവിഷൻ താരങ്ങളും ടെലിവിഷൻ പ്രേമികളും ആഘോഷിച്ച വിവാഹമായിരുന്നു ഗോവിന്ദ് പത്മസൂര്യയുടെയും ഗോപിക അനിലിന്റെയും വിവാഹം. വിവാഹം അനൗൺസ് ചെയ്തപ്പോൾ മുതൽ ആളുകൾക്കുണ്ടായ സർപ്രൈസും ക്യൂരിയോസിറ്റിയുമെല്ലാം കല്യാണം കഴിഞ്ഞതിന് ശേഷവും ഉണ്ടായിരുന്നു. രാജകീയമായി നടന്ന വിവാഹത്തിന്റെ വീഡിയോകളും ഫോട്ടോകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എന്നാലിപ്പോൾ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട പുതിയൊരു നാഴികക്കല്ല് കൂടി താണ്ടിയിരിക്കുകയാണ് ഇരു താരങ്ങളും. സംഗതി മറ്റൊന്നുമല്ല, വിവാഹ ജീവിതത്തിന്റെ ആറാം മാസ വാർഷികമാണ് ഇരുവർക്കും വന്നു ചേർന്നിരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ 6 മാസത്തിന്റെ ആനിവേഴ്സറി കേക്ക് മുറിച്ചുകൊണ്ടാണ് താരങ്ങൾ തങ്ങളുടെ ആനിവേഴ്സറി ആഘോഷിച്ചത്. ഇൻസ്റ്റാഗ്രാം പോസ്റ്റിന് ധാരാളം ആരാധകരാണ് ആശംസകളുമായി എത്തിച്ചേർന്നത്. മ്യൂസിക് വീഡിയോകളിൽ അഭിനയിച്ച് കരിയർ ആരംഭിച്ച GP അവതാരകനായും നടനായും മലയാളികളുടെ ഇടയിൽ ശ്രദ്ധേയനാണ്. ബാലതാരമായി എത്തി സീരിയലിലൂടെ ജനപ്രിയ നായികയായി മാറിയ ആളാണ് ഗോപിക. സാന്ത്വനം എന്ന സീരിയലിലാണ് ഗോപിക ഏറ്റവും അവസാനം അഭിനയിച്ചത്.